വിവിധയിടങ്ങളിലായി നടന്ന അപകടങ്ങളിൽ ഇന്നലെ തലസ്ഥാനത്ത് പൊലിഞ്ഞത് അഞ്ച് ജീവനുകൾ. ഇൻഫോസിസിന് സമീപം നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലിടിച്ച് യുവാവ് മരിച്ചു. വർക്കലയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് മൂന്ന് യുവാക്കൾ മരിച്ചു. മംഗലപുരം ശാസ്തവട്ടത്ത് ഓണാഘോഷത്തിനിടയിലേക്ക് ബൈക്ക് പാഞ്ഞു കയറി ഉണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു.
വർക്കല കുരക്കണ്ണി ജംഗ്ഷനിൽ ഇന്നലെ രാത്രി പതിനൊന്നേകാലോടെയായിരുന്നു ബൈക്കുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ വർക്കല ഇടവ തോട്ടുമുഖം സ്വദേശികളായ അച്ചു എന്ന് വിളിക്കുന്ന ആനന്ദദാസ്, ആദിത്യൻ, വർക്കല പുന്നുമൂട് സ്വദേശി ജിഷ്ണു എന്നിവർ മരിച്ചു. ബൈക്കുകളിൽ മൂന്ന് പേർ വീതമുണ്ടായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേർ Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മംഗലപുരം ശാസ്തവട്ടത്ത് ഓണാഘോഷത്തിനിടയിലേക്ക് ബൈക്ക് പാഞ്ഞു കയറിയുണ്ടായ അപകടവും ഒരാളുടെ ജീവനെടുത്തു. ശാസ്തവട്ടം സ്വദേശി ഷൈജുവാണ് അപകടത്തിൽ മരിച്ചത്. ബൈക്കിടിച്ച് ദൂരേക്ക് തെറിച്ചു വീണ ഷൈജുവിനെ ഗുരുതര പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരിക്കേറ്റ ബൈക്ക് ഓടിച്ചിരുന്ന പെരുങ്ങുഴി സ്വദേശി റോഷൻ രാജും ചികിത്സയിൽ കഴിയുകയാണ്. ഇൻഫോസിസിന് സമീപം നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലിടിച്ചാണ് അപകടമുണ്ടായത്. പൗണ്ട് കടവ് സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുകാരൻ അനുരാജ് മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ മറ്റു രണ്ടുപേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Kerala Vision News, Thiruvananthapuram.